റബീഉൽ അവ്വൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച മാസം മാത്രമല്ലല്ലോ, വഫാത്തായ മാസം കൂടിയല്ലേ? പിന്നെ എങ്ങനെ സന്തോഷിക്കാനാവും? സുഹൃത്തെ, ആ മുത്തുനബി തന്നെ പറഞ്ഞത് എന്താണ്? ഹയാത്തി ഖൈറുൽ ലക്കും വമമാത്തി ഖൈറുൽ ലക്കും, എന്റെ ജീവിതവും മരണവും നിങ്ങൾക്ക് ഖൈറാണെന്നാണ്, നന്മയാണെന്നാണ് ഹദീസിൽ പറഞ്ഞത്.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. സഹോദരങ്ങൾ കേട്ടല്ലോ ഇദ്ദേഹം പറയുന്നു അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്ത് നിങ്ങൾക്ക് ഖൈറാണെന്ന്. ഈ റിവായത്ത് പലപ്പോഴും ദുർബലമായിട്ടുള്ള ഈ റിവായത്ത് പലപ്പോഴും മുസ്ലിയാക്കന്മാർ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ വേണ്ടി തെളിവായിട്ട് ഉദ്ധരിക്കാറുണ്ട്. ഇതിന്റെ ബാക്കി വരുന്ന ഭാഗങ്ങൾ യഥാർത്ഥത്തിൽ ഇവര് പറയാറുണ്ട് പലപ്പോഴും ഞങ്ങൾ മുഖല്ലിദീങ്ങളാണെന്ന്, അപ്പോൾ ഞങ്ങൾക്ക് ഇജ്തിഹാദ് ചെയ്യാൻ അഥവാ ഗവേഷണം ചെയ്യാൻ ഞങ്ങൾ യോഗ്യരല്ല എന്ന്. അപ്പൊ ഇദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്, ഏത് മുത്തലഖും മുജ്തദീങ്ങളായിട്ടുള്ള ഏത് ഇമാമാണ് ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇത് നബിദിനത്തിന് തെളിവാണെന്ന് പഠിപ്പിച്ചു തന്നത്? ഇദ്ദേഹം യുക്തിക്കനുസരിച്ച് ഇദ്ദേഹം വ്യാഖ്യാനിക്കാൻ ചെയ്യുന്നു. ഒന്നാമത് ദുർബലമായിട്ടുള്ള റിവായത്താണ്, നിങ്ങൾക്ക് മുമ്പിൽ കാണാൻ പറ്റും. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ പറയാണ് അതിന്റെ റിവായത്ത് ചെയ്ത സനദിൽ മജ്ഹൂലായിട്ടുള്ള ആളുകളുണ്ട്, അത് സ്വീകാര്യോഗ്യമല്ല. അതേപോലെ തന്നെ ഇമാം ഇറാഖി റഹിമഹുല്ലാ പറഞ്ഞത് നമുക്ക് കാണാൻ പറ്റും, സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ഇദ്ദേഹത്തോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് ഖൈറായത് കൊണ്ടാണോ ഉമർ റളിയല്ലാഹു അൻഹു അവിടെ വാളെടുത്ത് ആരെങ്കിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ കഴുത്ത് ഞാൻ അറുക്കുമെന്ന് പറഞ്ഞത്? ഈ ഖൈറായത് കൊണ്ടാണോ ബിലാൽ റളിയല്ലാഹു അൻഹു മദീന വിട്ടുപോയത്? ഈ ഖൈറായത് കൊണ്ടാണോ ഉമ്മ ഐമൻ റളിയല്ലാഹു അൻഹു അവർ കരഞ്ഞത്? ഈ ഖൈറായത് കൊണ്ടാണോ മദീന തേങ്ങിയത്? ഈ ഖൈറായത് കൊണ്ടാണോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ദുരന്തം ബാധിച്ചു കഴിഞ്ഞാൽ എന്റെ വഫാത്തിനെ കുറിച്ചിട്ട് ആലോചിക്കട്ടെ എന്ന്, എന്റെ വഫാത്തിനേക്കാളും വലിയ ഒരു ഖൈർ, ഒരു ദുരന്തം വേറെ വരാനില്ല എന്ന്. എന്നാൽ സമസ്തക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഖൈറാണ്. ഇതുപോലുള്ള ആളുകൾക്ക് യൂട്യൂബിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ പഠിപ്പിക്കാത്ത കർമ്മങ്ങൾ പഠിപ്പിക്കാൻ ഇതുവരെ യുക്തിവാദം പ്രചരിപ്പിച്ചുകൊണ്ട് യൂട്യൂബ് വരുമാനം നേടാനുള്ള ഒരു ഖൈറാണ്. അതേപോലെ തന്നെ സമസ്തയിലുള്ള ഉസ്താദന്മാർ എന്നറിയപ്പെടുന്ന പുരോഹിതന്മാർക്ക് അവരുടെ ഭൗതിക ജീവിതം മെച്ചപ്പെടുത്താൻ, നല്ല നല്ല വണ്ടികളിൽ സഞ്ചരിക്കാൻ, ആഡംബര ജീവിതങ്ങൾ നയിക്കുവാനും ജനങ്ങളെ വഞ്ചിക്കുവാനും ജനങ്ങളെ പറ്റിക്കാനും എന്നിട്ട് പണമുണ്ടാക്കാനും ഈ അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്ത് ഖൈറാണ്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ച ഖബർ കെട്ടിപ്പൊക്കി ജാറ ഉറൂസുകൾ ഉണ്ടാക്കി അവിടെ വരുമാന മാർഗങ്ങൾ ഉണ്ടാക്കി ജീവിത ഉപാധി കണ്ടെത്താൻ അവർക്ക് ഖൈറാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സാധിക്കുമായിരുന്നില്ല. ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് എപ്പോഴും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വഫാത്ത് ഖൈറാണ്. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഇദ്ദേഹം കൊണ്ടുവരുന്നുള്ളത്? റാഫിലികൾ ഉണ്ടാക്കിയ ഫാത്തിമിയാക്കൾ, മുളഫർ രാജാവ് വിപുലീകരിക്കപ്പെടുത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ വഫാത്തിനെ ആഘോഷിക്കാൻ വേണ്ടി ഇദ്ദേഹം തെളിവ് പറയാണ്. ഇനി ഹദീസിന്റെ സിയത്ത് ഇൻഷാ അല്ലാഹ് നമുക്ക് പരിശോധിക്കാം.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരൻ ഇവിടെ ചോദിച്ചത് ഹയാത്തി ഖൈറുൽ ലക്കും വഫാത്തി ഖൈറുൽ ലക്കും, എന്റെ ജീവിതവും വഫാത്തുമൊക്കെ നിങ്ങൾക്ക് ഖൈറാണ്. കാരണം എന്റെ വഫാത്തിന് ശേഷവും നിങ്ങളുടെ കർമ്മങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്. അതുകൊണ്ട് നബിയെ വിളിച്ചു തേടിയാലും നബി അറിയും, സഹായിക്കും എന്നൊക്കെയാണ് ഈ ഒരു ഹദീസ് തിരിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഇസ്തിഗാസവാദികൾ ദുർവ്യാഖ്യാനിക്കാറുള്ളത്.
ഒന്നാമതായി നാം മനസ്സിലാക്കേണ്ടത് ഈ ഒരു ഹദീസ് സ്ഥിരപ്പെട്ടതാണോ അല്ലേ, അതേപോലെ ഈ ഹദീസിന്റെ ആശയം എന്താണ്. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. ഇവിടെ നിങ്ങൾ കാണുന്നത് ഇമാം ഗസാലിയുടെ ഇഹ്യാ ഉലൂമുദ്ദീനാണ്. ഇഹ്യാ ഉലൂമുദ്ദീന്റെ അറിയപ്പെട്ട തഹ്രീജാണ്. കാരണം ധാരാളം ദുർബലമായ വ്യാജ ഹദീസുകൾ ഉദ്ധരിക്കപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ഇഹ്യാ ഉലൂമുദ്ദീൻ. അതിലൊക്കെ പല പ്രഗത്ഭരായ പണ്ഡിതന്മാരും ഇഹ്യാഇനെ നിരൂപണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഹ്യാ ഉലൂമുദ്ദീനുള്ള ഹദീസുകൾ തഹ്രീജ് ചെയ്തുകൊണ്ട് അതൊക്കെ റിപ്പോർട്ട് ചെയ്തത് അതിലുള്ള ന്യൂനതകളും കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിക്കൊണ്ട് എഴുതപ്പെട്ട ഗ്രന്ഥമാണ് അൽ മുഗ്നി അൻ ഹംലിൽ അസ്ഫാർ ഫീ തഖ്രീജ് മാ ഫിൽ ഇഹ്യാ മിൻ അഖ്ബാർ. അൽ മുഗ്നി എന്ന കിതാബ് എഴുതിയത് അൽ ഹാഫിദ് അബുൽ ഫദ്ൽ അൽ ഇറാഖി റഹിമഹുല്ലാഹ്, ഇബ്നു ഹജർ അസ്ഖലാനിയുടെ ഉസ്താദായ ഇമാം ഇറാഖിയാണ് ഇഹ്യാ ഉലൂമുദ്ദീൻ തഖ്രീജ് എഴുതിയത്. അതിന് നാലാം വാള്യം നമുക്ക് ഈ ഹദീസ് കാണാൻ സാധിക്കും. ഇഹ്യാ ഒരു ഹദീസാണ് ഹയാത്തി ഖൈറുൽ ലക്കും വ മൗതി ഖൈറുൽ ലക്കും എന്ന ഈ ഹദീസ്. ഈ ഹദീസ് സംബന്ധിച്ച് അൽ ഹാഫിദ് ഇറാഖി പറയുന്നു, കാരണം ഇവിടെ താഴെ നൽകപ്പെട്ട ടെക്സ്റ്റിൽ അതിന് തുടക്ക ഭാഗം മാത്രമേ ഉള്ളൂ, എന്നാൽ അതിന്റെ ഇല്ലത്ത് പറയുന്ന ആ ഭാഗം കൊടുത്തിട്ടില്ല. അതായത് ഈ ഹദീസിന്റെ പരമ്പര സഹീഹാണെന്ന് പറഞ്ഞുകൊണ്ട് പല പണ്ഡിതന്മാരുടെയും ഉദ്ധരണികൾ ടെക്സ്റ്റിൽ നാം കണ്ടു. പക്ഷേ അതിന്റെ പല പൂർണ്ണമായ ഭാഗവും അവിടെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഹാഫിദ് ഇറാഖിയിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് താഴെ ടെക്സ്റ്റിൽ കണ്ടു, പക്ഷേ അതിന്റെ തുടക്ക ഭാഗം മാത്രമേ റിജാലുഹു റിജാലു സഹീഹ്, പരമ്പരയിലുള്ള റിജാൽ സഹീഹായ റിജാലാണ്, റാവിമാരാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവിടെ മുറിച്ചു കളഞ്ഞു. അതിന്റെ പൂർണ്ണ ഭാഗമാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. ചുവന്ന മഷി കൊണ്ട് നാം അടയാളപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഉദ്ധരിക്കുന്നു. ഇല്ല അന്ന അബ്ദുൽ മജീദ് ഇബ്നു അബ്ദുൽ അസീസ് ഇബ്നു അബി റവാദ്, അബി റവാദ് എന്നാണ് അച്ചടി പിശകാണ്, റാ കൊണ്ടുള്ള വാക്കാണത്. വഇൻ അഖ്റജഹു മുസ്ലിമുൻ വസഖഹു ഇബ്നു മഈൻ വന്നസാഇ ഫഖദ് ദഅഫഹു കസീറൂൻ. അപ്പോൾ ഈ ഹദീസിന്റെ പരമ്പരയിലുള്ള റാവിമാരൊക്കെ സഹീഹ് മുസ്ലിം റാവിമാരാണെങ്കിലും പക്ഷേ Abdul Majeed ibn Abdul Aziz ibn Abi Rawwad എന്ന റാവി ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇബ്നു മഈൻ നസാഇ ഫിഖത്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഫഖദ് ദഅഫഹു കസീറൂൻ, ധാരാളം ഹദീസ് ഇമാമിങ്ങൾ അദ്ദേഹം ദുർബലമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഈ ഹദീസ് തന്നെ അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് ദഈഫായ പരമ്പരയോട് കൂടി. വറവാഹുൽ ഹാരിസ് ഇബ്നു അബി ഉസാമ ഫീ മുസ്നദിഹി മിൻ ഹദീസ് അനസ് ബിൻ നഹ്വിഹി ബിഇസ്നാദിൻ ദഈഫ്. യഥാർത്ഥത്തിൽ ഈ ഒരു ഹദീസ് അനസ് റളിയല്ലാഹു അൻഹു എന്നാണ് അറിയപ്പെട്ടത്, അതിന്റെ പരമ്പര ദഈഫാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇബ്നു മസ്ഊദിന്റെ ഹദീസായി ഉദ്ധരിച്ച റാവി ഈ അബ്ദുൽ മജീദ് എന്ന റാവിയാണ്. Abdul Majeed ibn Abdul Aziz ibn Abi Rawwad എന്ന റാവിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് പല പണ്ഡിതന്മാരും നിരൂപണം ചെയ്തിട്ടുണ്ട്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തത് മഖ്റൂൻ എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. അതായത് വേറെ റാവിയുടെ സഹായത്താലാണ് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തത്. അതല്ലാതെ അബ്ദുൽ മജീദ് ഇബ്നു അബ്ദുൽ അസീസ് എന്ന റാവി ഒറ്റപ്പെട്ട റിവായത്താണോ അതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാരെ ദുർബലമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രിയമുള്ള സഹോദരന്മാരെ, നിങ്ങൾ ഇവിടെ കാണുന്നത് അൽ ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനിയുടെ തഅരീഫു അഹ്ലി തഖ്ദീസ് ബിമറാത്തിബിൽ മൗസൂഫീന ബിത്തദ്ലീസ് എന്ന കിതാബാണ്. അതായത് ഹദീസ് വിജ്ഞാന ശാസ്ത്രത്തിൽ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന ഒരു ന്യൂനതയാണ്, കുറവാണ്. ഒരു റാവി ഒരു ഹദീസ് ഒരു റിവായത്ത് ഉദ്ധരിക്കുമ്പോൾ അതിനുള്ള ന്യൂനതകളൊക്കെ മറച്ചു പിടിച്ചുകൊണ്ട്, അതൊന്നും വെളിപ്പെടുത്താതെ മറച്ചു പിടിച്ചുകൊണ്ട് ഉദ്ധരിക്കുന്നതിനാണ് തദ്ലീസ് എന്ന് പറയാം. ഒരു ന്യൂനതയെ, ഒരു കുറവ്, ഒരു വീഴ്ച മറച്ചു പിടിച്ചുകൊണ്ട് ഹദീസ് ഉദ്ധരിക്കുക. ഒരു പക്ഷേ തന്റെ ഷെയ്ഖിന് കാര്യമായ ദുർബലത ഉണ്ടാവും. അപ്പോൾ ഷെയ്ഖിന്റെ പേര് നേർക്ക് നേരെ പറയാതെ ഷെയ്ഖിന്റെ കുഞ്ഞത്തോ മറ്റോ ഒക്കെ അറിയപ്പെടാത്ത പേരുകളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് ഉദ്ധരിക്കുക, ഇതിന് തദ്ലീസ് എന്ന് പറയാം. തദ്ലീസുള്ള റാവിക്ക് മുദല്ലിസ് എന്ന് പറയും. മുദല്ലിസായ റാവിമാരുടെ ഹദീസ് സ്വീകരിക്കണമെങ്കിൽ അയാൾ വിശ്വസ്തനായിരിക്കണം. മാത്രമല്ല എനിക്ക് ഈ ഷെയ്ഖ് പറഞ്ഞു തന്നു, ഹദ്ദസന, അല്ലെങ്കിൽ ഞാൻ സമീഅത്തു, ഞാൻ നേർക്ക് നേരെ കേട്ടു എന്ന് പറയണം. ആൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഷെയ്ഖിൽ നിന്ന് ആൻ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ധരിച്ചാൽ അത് സ്വീകരിക്കാൻ പറ്റില്ല. അതിനാണ് അനാനത്ത് പറയാം. മുദല്ലിസായ റാവിയുടെ അനാനത്ത് സ്വീകരിക്കാൻ പറ്റില്ല എന്ന് ഹദീസിന്റെ ശാസ്ത്രത്തിൽ സ്ഥിരപ്പെട്ട ഒരു നിയമമാണ്. അപ്പോൾ ഇവിടെ അൽ ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി ഈ തദ്ലീസ് റാവിമാരെ പേരുകളും അവരെ സംബന്ധിച്ച് വിശദീകരിച്ചു. ആ കൂട്ടത്തിൽപ്പെട്ട റാവിയാണ് ഈ Abdul Majeed ibn Abdul Aziz ibn Abi Rawwad al Makki. Ibn Hajar പറഞ്ഞു സദൂഖുൻ നുസിബ ഇലൽ ഇർജാഇ വഫീ ഹിഫ്ദിഹി ശൈഉൻ. അദ്ദേഹം സ്വയം സത്യസന്ധനാണെങ്കിൽ തന്നെ ഇർജയിലേക്ക് നിസ്ബ ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ അദ്ദേഹം മുർജിഅത്തിൽപ്പെട്ട ഒരു ആളാണ്. മുർജി എന്ന് പറഞ്ഞാൽ അതായത് ഈമാൻ ഉണ്ടെങ്കിൽ എത്ര തിന്മ ചെയ്താലൊന്നും ഏശുകയില്ല, അതൊന്നും ശരിക്ക് പ്രശ്നമല്ല എന്ന് പറഞ്ഞ ടീമാണ് മുർജിഅത്ത്.
ആ മുർജിഅത്തിൽപ്പെട്ട അറിയപ്പെട്ട ഒരു വ്യക്തിത്വമാണ് ഈ Sheikh Abdul Majeed bin Abdul Aziz bin Abi Rawad Makki. വഫീ ഹിഫ്ദിഹി ശൈഉൻ, അദ്ദേഹത്തിന്റെ ഹിഫ്ദിൽ ഹദീസ് മനഃപ്പാഠമാക്കുന്ന വിഷയത്തിൽ തകരാറുണ്ട്. വനുസിബ ഇലാ തദ്ലീസി, തദ്ലീസിലേക്ക് അദ്ദേഹം ചേർക്കപ്പെട്ടു. അതായത് മുദല്ലിസായ റാവിയാണ് അദ്ദേഹം. വമിമ്മൻ ദക്കറഹു ഫീഹിം അൽ അലാഇ, അതായത് മുദല്ലിസുകളിൽ ഉൾപ്പെടുത്തിയ ഒരു പണ്ഡിതനാണ് അൽ ഹാഫിദ് അൽ അലാഇ. അപ്പോൾ അബ്ദുൽ മജീദ് ബിൻ അബ്ദുൽ അസീസ് എന്ന റാവി സംബന്ധിച്ച് ഈ ഒരു ചർച്ചയുണ്ട്. അദ്ദേഹം മുദല്ലിസാണെന്നും അദ്ദേഹം മുർജിയാണെന്നും മാത്രമല്ല അദ്ദേഹത്തിന്റെ ഹിഫ്ദിൽ തകരാറുണ്ട് എന്നും ഒക്കെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത് ഇമാം ബസാർ റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസ് ഈ അബ്ദുൽ മജീദ് എന്ന റാവിയോട് മാത്രമാണ് ഉദ്ധരിക്കപ്പെട്ടത്. ഇമാം ബസാർ അത് സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ഇബ്നു മസ്ഊദിന്റെ ഈ ഒരു ഹദീസ് റളിയല്ലാഹു അൻഹു, ഈ ഹദീസ് ഈ പരമ്പരയിലൂടെ മാത്രമാണ് ഉദ്ധരിക്കപ്പെട്ടത് എന്ന്. ആ പരമ്പരയിൽ ആരുണ്ട്? ഈ അബ്ദുൽ മജീദ് റാവിയുണ്ട്. അദ്ദേഹം മുദല്ലിസാണ് ഇബ്നു ഹജർ പറഞ്ഞു, ഇമാം അലായി പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഹിഫ്ദിൽ തകരാറുണ്ട് എന്ന് ഇബ്നു ഹജർ കൂട്ടിച്ചേർത്തു. അതുകൊണ്ടാണ് ഇമാം ഇറാഖി ഇഹ്യാ ഉലൂമിന്റെ തഖ്രീജ് പറഞ്ഞു, ഫഖദ് ദഅഫഹു കസീറൂൻ, ധാരാളം പണ്ഡിതന്മാർ അദ്ദേഹത്തെക്കുറിച്ച് ലഈഫാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പോൾ ഇതാണ് ഈ ഹദീസിന്റെ പരമ്പരയുടെ സ്ഥിതി. ഈ ഹദീസിന്റെ പരമ്പരയിൽ ഈ ഒരു ന്യൂനതയുണ്ട്.